ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ദിവസത്തിന് ശേഷം അപ്പോൾ ഫാമിലി ആയിട്ട് തന്നെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ബ്രോസ്റ്റഡ് കഴിക്കാൻ തീരുമാനിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വൈറ്റമിൻ പാലസ് എന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി. അപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറി പോവാട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി കൈയൊക്കെ കഴുകി. അവിടുത്തെ ചെയറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. യെല്ലോ റെഡ് മിക്സ് ചെയ്ത് ചെയറും ടേബിളൊക്കെ അടിപൊളിയാണ്. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രോസ്റ്റ് എത്തിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവക്കാഡോ ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചിട്ട് കാണാം. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് അവർ വീഡിയോ എടുത്ത് എടുക്കുകയാണ് കേട്ടോ. എന്റെ മോനെടുത്തതാണ്.